നമസ്കാരം. നെതിന്യാഹുവിനും ട്രംപിനും രക്ഷയില്ല. ജെനിഫർ ലോറൻസ് വരെ പൊങ്കാലയിട്ടു. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതിന്യാഹു ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്തിരുന്നു. ഗസയിൽ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ലെന്ന് നെതിന്യാഹു ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പറയുന്ന കാഴ്ച നമ്മളൊക്കെ കണ്ടു. ആ സമയത്ത് നെതിന്യാഹു പ്രസംഗിക്കാനായി വേദിയിൽ കയറിയതോടെ കൂവിവിളികളായിരുന്നു അവിടെ ഉണ്ടായത്. നിരവധി UN പ്രതിനിധികൾ നെതിന്യാഹുവിന്റെ പ്രസംഗത്തിനിടെ പ്രതിഷേധിച്ചുകൊണ്ട് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഗസയിലെ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചിട്ടില്ലെന്നും പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് ഭ്രാന്തമായ നീക്കമാണെന്നുമാണ് നെതിന്യാഹുവിന്റെ വാദം. പൊതുസഭയിൽ അത് പറയുകയും ചെയ്തു. ഗസയിലെ ജനങ്ങളെ ഇസ്രായേൽ മനഃപൂർവ്വം കൊടിയ പട്ടിണിയിലേക്ക് തള്ളിവിടുന്നുവെന്ന ആരോപണങ്ങളും എല്ലാ രാജ്യങ്ങളും ഉയർത്തുന്ന ആരോപണങ്ങളാണ്. അതും നെതിന്യാഹു നിഷേധിച്ചു. ആവശ്യത്തിന് ഭക്ഷണം എത്തിക്കുന്നുണ്ടെന്നും ഹമാസ് ഭക്ഷണവും അവശ്യ സാധനങ്ങളും മോഷ്ടിച്ച് പൂഴ്ത്തിവെക്കുകയും വിൽക്കുകയും ചെയ്യുകയാണെന്നും അതുകൊണ്ടാണ് ഗസയിൽ കൊടിയ പട്ടിണി ഉണ്ടാകുന്നതെന്നുമൊക്കെയാണ് നെതന്യാഹുവിന്റെ വാദം എന്നൊക്കെയാണ് മൂപ്പര് പറയുന്നത്. പിന്നാലെ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിൽ ഇസ്രായേലിനെതിരെ ആഞ്ഞടിച്ച് ഗുസ്താവോ പെട്രോ രംഗത്തെത്തിയതും വലിയ മാധ്യമ വാർത്തയായി. കൊളംബിയൻ പ്രസിഡന്റിനെ ചുംബിച്ച് ബ്രസീൽ പ്രസിഡന്റ് ലുവാഡോ സിൽവയും രംഗത്തെത്തി. ഇസ്രായേലിനെ നവനാസികൾ എന്നാണ് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ വിശേഷിപ്പിച്ചത്. പാലസ്തീന്റെ മോചനത്തിനായി ഏഷ്യൻ രാജ്യങ്ങളെ ഉൾപ്പെടുത്തി അന്താരാഷ്ട്ര സേന രൂപീകരിക്കണമെന്നും ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ കൊണ്ടുപോകുന്ന ഒരു കപ്പലിനെയും പോകാൻ അനുവദിക്കരുതെന്നും ഒക്കെ എന്തായാലും ഗുസ്താവോ പെട്രോ പറയുന്ന കാഴ്ച കണ്ടു. അതിമനോഹരമായിട്ടുള്ള പ്രസംഗമായിരുന്നു. അതിന് പിന്നാലെയാണ് ലുലാഡോ സിൽവ കൊളംബിയൻ പ്രസിഡന്റിന്റെ സീറ്റിനരികിലേക്ക് എത്തി അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് തലയിൽ ചുംബിച്ചത്. കൊളംബിയൻ പ്രസിഡന്റിന്റെ പരാമർശങ്ങളോടുള്ള ഐക്യദാർഢ്യപ്പെടലിന്റെ അസാധാരണമായ പ്രകടനമായാണ് ബ്രസീൽ പ്രസിഡന്റിന്റെ ചുംബനം വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് സ്ക്രീനിൽ കാണാവുന്നതുമാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് പെട്രോ തന്റെ പ്രസംഗത്തിൽ ഉടനീളം ആവർത്തിച്ചു പറയുന്നുണ്ടായിരുന്നു. പലസ്തീനിൽ നടക്കുന്നത് ഹോളോകോസ്റ്റിന് സമാനമായ സംഭവമാണെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. കൊളംബിയൻ പ്രസിഡന്റിനെ പിന്തുണച്ചുകൊണ്ടുള്ള ലുലയുടെ ചുംബനം പലസ്തീനിൽ നടക്കുന്ന ക്രൂരതയിലേക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ വീണ്ടും അങ്ങോട്ടേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഉപകരിച്ചു എന്നുള്ളതാണ്. പൊതുസഭയിൽ മാത്രമല്ല, ന്യൂയോർക്ക് സിറ്റിയിലെ ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്തിന് പുറത്തും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ നടന്നത് അതിശക്തമായിട്ടുള്ള വമ്പൻ പ്രതിഷേധമാണെന്ന് പറയാതെ വയ്യ. നെതന്യാഹു ഗോ ബാക്ക് എന്ന് വിളിച്ചാണ് നൂറുകണക്കിന് പാലസ്തീൻ അനുകൂലികൾ അവിടെ തടിച്ചുകൂടിയത്. അതുകണ്ട് നെതന്യാഹു ഭയപ്പെടുന്ന സാഹചര്യമുണ്ടായി. പാലസ്തീൻ സ്റ്റേറ്റ് വേണമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്ക് വിടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധം. പാലസ്തീനിനെ രാഷ്ട്രമായി അംഗീകരിച്ച പാശ്ചാത്യ രാജ്യങ്ങളുടെ നടപടിയെ അപലപിക്കുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭ പൊതുസഭയെ അഭിസംബോധന ചെയ്യാൻ അമേരിക്കയിലേക്ക് പുറപ്പെടും മുമ്പ് ബെഞ്ചമിൻ നെതന്യാഹു പ്രസ്താവിച്ചിരുന്നു, മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അമേരിക്കൻ യാത്രയിൽ യൂറോപ്പിലെ മിക്ക വ്യോമാതിർത്തികളും ഒഴിവാക്കി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വന്ന കാഴ്ചയും വലിയ ചർച്ചയായിരുന്നു. യുദ്ധ കുറ്റകൃത്യങ്ങളുടെ പേരിലുള്ള അറസ്റ്റ് ഒഴിവാക്കുന്നതിന് വേണ്ടിയായിരുന്നു ഈ നീക്കങ്ങൾ. വ്യാഴാഴ്ച ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പ്രസംഗിക്കാനാണ് നെതിന്യാഹു ന്യൂയോർക്കിലേക്ക് പോയത്. ഔദ്യോഗിക ജെറ്റായിട്ടുള്ള വിങ്സ് ഓഫ് സിയോണിന്റെ യാത്രാ വഴികൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അത് സൂചിപ്പിക്കുന്നത് 2024 നവംബറിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതിന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും എതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഗസയിലെ യുദ്ധകുറ്റങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും ആരോപിച്ചായിരുന്നു ഈ വാറന്റ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ യൂറോപ്പിലെ നിരവധി ICC അംഗരാജ്യങ്ങൾ തങ്ങളുടെ അതിർത്തിയിൽ നെതിന്യാഹു പ്രവേശിച്ചാൽ കസ്റ്റഡിയിലെടുക്കുമെന്ന് കർക്കശമായി തന്നെ പരസ്യമായി തന്നെ പറയുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞോടുകൂടി തന്നെയാണ് ഇങ്ങനെയൊരു നീക്കത്തിലേക്ക് നെതിന്യാഹു കടന്നത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് ഒഴിവാക്കാൻ അമേരിക്കയിലേക്കുള്ള യാത്രയ്ക്ക് ബെഞ്ചമിൻ നെതിന്യാഹു സത്യത്തിൽ യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്ക് മുകളിലൂടെയുള്ള പറക്കൽ ഒഴിവാക്കിയാണ് ന്യൂയോർക്കിലേക്ക് എത്തിച്ചേർന്നത്. അങ്ങനെയാണ് അദ്ദേഹം യാത്ര തിരിച്ചത്. വിമാനം അടിയന്തിരമായി ഈ രാജ്യങ്ങളിൽ ഇറക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് അദ്ദേഹത്തിന് നന്നായി തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് യാത്രാപഥം മാറ്റാൻ അങ്ങ് കാരണമായി എന്ന് റിപ്പോർട്ടുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഫ്രാൻസും സ്പെയിനും ഒഴിവാക്കി ഗ്രീസിനെയും ഇറ്റലിയെയും ജിബ്രാൾട്ടർ കടലിടുക്കുകളിലൂടെ കടന്നാണ് അറ്റ്ലാന്റിക്കിന് മുകളിലൂടെ നെതിന്യാഹുവിന്റെ വിമാനം പറന്നത്. ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം അതിന്റെ ഏറ്റവും രൂക്ഷമായ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ദ്വിരാഷ്ട്രം മാത്രമാണ് ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമെന്ന് ഇന്ത്യയിലെ പാലസ്തീൻ അംബാസിഡർ പറയുന്ന സാഹചര്യമുണ്ടായി. അബ്ദുള്ള അബു ഷാവേസ് പറഞ്ഞത് ഇങ്ങനെയാണ്: യുദ്ധം ഇസ്രായേലിന്റെ മാത്രം ആവശ്യമാണെന്ന് അംബാസഡർ ശക്തമായിട്ട് പറഞ്ഞു. ഗസ ഇപ്പോൾ 716 ദിവസത്തെ യുദ്ധത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രദേശം പൂർണ്ണമായും തകർന്നു കഴിഞ്ഞുവെന്നും അദ്ദേഹം ഇന്ന് ഒരു മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്ന കാഴ്ച കണ്ടു. കൂടാതെ മധ്യസ്ഥ ചർച്ചകളെ നിരന്തരം തകർക്കുന്ന നിലപാടുകളാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നത്. ഖത്തറിന് നേരെയുണ്ടായ ആക്രമണം ഇതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗ്രേറ്റ് ഇസ്രായേൽ എന്ന പദ്ധതിയിലാണ് താൻ വിശ്വസിക്കുന്നതെന്ന് തുറന്നു പറഞ്ഞതും അബു ഷാവേസ് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ അഭിമുഖത്തിൽ സംസാരിച്ചത്. ഇത് സമാധാനപരമായ പരിഹാര ശ്രമങ്ങൾക്ക് വിരുദ്ധമാണെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. പലസ്തീനും ഇന്ത്യയും തമ്മിൽ പതിറ്റാണ്ടുകളായി ശക്തമായ ബന്ധമുണ്ടെന്ന് അംബാസഡർ ഊന്നി പറഞ്ഞു. ഇന്ത്യ എല്ലായ്പ്പോഴും പലസ്തീന് പിന്തുണ നൽകുന്ന ഒരു രാജ്യമാണ്. ഈ സഹകരണം ഭാവിയിലും തുടരുമെന്ന് വിശ്വസിക്കുന്നതായുമായി അദ്ദേഹം മാധ്യമങ്ങളോട് ഇന്ന് പറയുന്ന കാഴ്ച കണ്ടു. ഇതിനിടയിൽ ട്രംപിന്റെ ഇസ്രായേൽ പ്രേമത്തിനെതിരെയും ഗസയിലെ വംശഹത്യക്കെതിരെയും പ്രമുഖ ഹോളിവുഡ് നടി ജെനിഫർ ലോറൻസും ഇന്ന് രംഗത്തെത്തി ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗസയിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെ ഭയപ്പെടുത്തുന്നു, എനിക്ക് പേടിയാണ്, വേദനാജനകമാണ്, വംശഹത്യയാണ് അവിടെ നടക്കുന്നത് എന്നതായിരുന്നു ഗസ വിഷയത്തിലെ ചോദ്യങ്ങളോട് ജെനിഫറിന്റെ പ്രതികരണം. ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണ്, അതൊരിക്കലും അംഗീകരിക്കാനാകില്ല. തന്റെ കുട്ടികളെയും നമ്മുടെയെല്ലാം കുട്ടികളെയും ഓർത്ത് ഞാൻ ഭയപ്പെടുകയാണെന്നുമൊക്കെ നടി പറയുന്ന കാഴ്ച കണ്ടു. അതൊന്ന് ദേശീയ മാധ്യമങ്ങളിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ഒരു വാർത്തയാണ്. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കൻ നിലപാടിനെതിരെയും താരം പ്രതികരിച്ചു. രാഷ്ട്രീയത്തിന് സത്യസന്ധതയില്ല എന്നത് അവർക്ക് തികച്ചും സാധാരണമായിരിക്കും. എന്നാൽ അമേരിക്കൻ നിലപാട് തന്നെ ദുഃഖിപ്പിക്കുകയാണ്. രാഷ്ട്രീയക്കാർ കള്ളം പറയുകയാണ്, അവർക്ക് സഹാനുഭൂതിയില്ല. ലോകത്തിന്റെ ഒരു വശത്ത് സംഭവിക്കുന്നതിനെ അവഗണിക്കുമ്പോൾ അത് നിങ്ങളുടെ വശത്തും വരാൻ അധിക നാൾ എടുക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത് എന്നുകൂടി ജെനിഫർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇത് വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. ഐക്യരാഷ്ട്രസഭയിൽ പാലസ്തീൻ അധികൃതർക്ക് അമേരിക്ക വിസ നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ നടത്തിയ പ്രസംഗവും ശ്രദ്ധേയമായിരുന്നു. പാലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് അടക്കമുള്ള അധികൃതർ, പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ ഉദ്യോഗസ്ഥർ എന്നിവർക്ക് അമേരിക്ക വിസ നിഷേധിച്ചതിനെതിരെ ശക്തമായിട്ടാണ് അദ്ദേഹവും ആഞ്ഞടിച്ചത്. ഇസ്രായേലുമായി അമേരിക്ക നടത്തുന്ന ഡബിൾ ഗെയിമിനേറ്റ ഒരു കനത്ത തിരിച്ചടി കൂടിയായി നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ഇതിനിടയിൽ തനിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം തരണമെന്ന ആവശ്യവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എത്തി. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ സംസാരിക്കവെയാണ് ട്രംപ് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. വീണ്ടും പലയിടത്തും താൻ സമാധാന ദൂതനായി വർത്തിച്ചു എന്ന രീതിയിലുള്ള പ്രസംഗം നടത്തുകയാണ്. 7 മാസത്തിനുള്ളിൽ അവസാനിക്കാത്ത 7 യുദ്ധങ്ങൾ ഞാൻ അവസാനിപ്പിച്ചു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. എങ്ങനെയാണ് ട്രംപ് പറഞ്ഞത്? ഇന്ത്യയും പാകിസ്ഥാനും ഇസ്രായേലും ഇറാനും റുവാണ്ടയും ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയും തായ്ലൻഡും കംബോഡിയയും അർമേനിയയും അസർബൈജാനും ഈജിപ്തും എത്യോപ്യയും സെർബിയയും കൊസോവയും തമ്മിലുള്ള സംഘർഷങ്ങളാണ് ട്രംപ് അവസാനിപ്പിച്ചതെന്നാണ് മൂപ്പര് പറയുന്നത്. ഇതൊക്കെയാണ് ആ യുദ്ധങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ അവസാനിപ്പിച്ചത്. മറ്റൊരു പ്രസിഡന്റോ നേതാവോ സംഘർഷങ്ങൾക്കിടയിൽ സമാധാനം വിതയ്ക്കാൻ താൻ ചെയ്തതിന്റെ പകുതി പോലും ചെയ്തിട്ടില്ലെന്നുമൊക്കെ ട്രംപ് ഗീർവാണമടിക്കുന്നുണ്ട്. ട്രംപ് സമാധാന നോബലിന് അർഹനാണെന്നും ട്രംപ് ഇന്ത്യ പാക് വെടിനിർത്തലിൽ നിർണായക പങ്കുവഹിച്ചുവെന്നുമൊക്കെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാബ് ഷെരീഫ് പറയുന്ന സാഹചര്യവും ഉണ്ടായി. എന്നാൽ അമേരിക്കയെയും പാകിസ്ഥാനെയും ഇന്ത്യ തള്ളി രംഗത്തെത്തി. പാകിസ്ഥാൻ ഉടൻ തന്നെ ഭീകര ക്യാമ്പുകൾ അടച്ചുപൂട്ടി ഭീകരരെ ഇന്ത്യക്ക് കൈമാറണമെന്ന് ഇന്ത്യൻ പ്രതിനിധി പെറ്റൽ ഗെഹ്ലോട്ട് പറയുന്ന ഒരു കാഴ്ച കണ്ടു. UNിലും ട്രംപിന്റെ അവകാശവാദം ഇന്ത്യ തള്ളി. യുദ്ധം അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ നേരിട്ട് അഭ്യർത്ഥിക്കുകയായിരുന്നുവെന്ന് ഇന്ത്യ വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് അവകാശപ്പെട്ടതുപോലെ തകർന്ന റൺവേകളും കത്തിനശിച്ച ഹാങ്കറുകളും വിജയകരമായി തോന്നുന്നുവെങ്കിൽ അത് ആസ്വദിക്കാൻ പാകിസ്ഥാനെ സ്വാഗതം ചെയ്യുന്നുവെന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. ഇന്ത്യയിലെ നിരപരാധികളായ സാധാരണക്കാർക്കെതിരെയുണ്ടായ തീവ്രവാദ ആക്രമണത്തിന് പാകിസ്ഥാനാണ് ഉത്തരവാദിയെന്നും പറഞ്ഞു. ഇതിനെ പ്രതിരോധിക്കാനുള്ള അവകാശം ഇന്ത്യക്കുണ്ട്.
ആസൂത്രകരെയും കുറ്റവാളികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള സമാധാനത്തിന് പാകിസ്ഥാൻ ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ പാകിസ്ഥാൻ ഉടൻ തന്നെ ഭീകര ക്യാമ്പുകൾ അടച്ചുപൂട്ടി തീവ്രവാദികളെ ഇന്ത്യക്ക് കൈമാറണമെന്നുമൊക്കെ ഇന്ത്യ ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങളെല്ലാം ഉഭയകക്ഷിപരമാണ്. അതിൽ മൂന്നാം കക്ഷിക്ക് സ്ഥാനമില്ല. ദീർഘകാലമായുള്ള ദേശീയ നിലപാടാണത്. ഭീകരരെയും അവരുടെ സ്പോൺസർമാരെയും ഇന്ത്യ വേർതിരിച്ച് കാണില്ലെന്നും എന്തായാലും UN പൊതുസഭയിൽ ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടയിൽ ഇന്ത്യ പാക് പ്രശ്നം പരിഹരിക്കാമെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് പറയുന്ന സാഹചര്യമുണ്ടായി. അതും UNിലാണ്. അത് പരിഹരിക്കാൻ ഞങ്ങൾക്ക് അറിയാമെന്നും പുറത്തുനിന്നുള്ള ആരുടെയും സഹായം വേണ്ട എന്നും വിദേശകാര്യ മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാൾ പറയുന്ന ഒരു കാഴ്ചയും കണ്ടു. നേരത്തെ ഇസ്ലാമാബാദിൽ സന്ദർശനം നടത്തിയ സമയം ഈ തുർക്കി പ്രസിഡന്റ് പാകിസ്ഥാനെ പിന്തുണച്ച് രംഗത്തെത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ തുർക്കി ഡ്രോണുകൾ ഉപയോഗിച്ചെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ല. പിന്നാലെ താൻ 7 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് നോബൽ സമ്മാനത്തിന് അർഹനാണെന്നുമുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആ ഒരു ആവശ്യത്തെ, ആ ഒരു അവകാശവാദത്തെ ട്രോളിക്കൊണ്ട് എന്തായാലും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും രംഗത്തെത്തി. ഗാസയെ ചൊല്ലിയുള്ള ഇസ്രായേലും പാലസ്തീനും തമ്മിൽ നടക്കുന്ന സംഘർഷം അവസാനിപ്പിച്ചാൽ മാത്രമേ ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടാൻ കഴിയൂ എന്ന് മാക്രോൺ പറയുന്ന കാഴ്ചയുണ്ടായി. ഇതൊക്കെയാണ് ഈ ലോക രാജ്യങ്ങൾക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല സംഭവവികാസങ്ങളും ഒപ്പം പല പൊട്ടിത്തെറികളും പല കുതുകാലുവെട്ടലുകളും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.